ദൈവത്തിൻ്റെ ദീർഘക്ഷമയാൽ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൻ്റെ യോഗ്യതയാൽ, വിശുദ്ധ മാമോദീസായാൽ മാനസാന്തരപ്പെട്ട് പാപങ്ങളിൽ നിന്നും മോചനം പ്രാപിച്ച് നീതീകരിക്കപ്പെട്ട് പിന്നീട് ചെയ്തു പോകുന്ന പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അവിടുത്തെ തിരുശരീര രക്തങ്ങളെ സ്വീകരിച്ച് വിശുദ്ധിയോടെ അവിടുത്തെ രാജ്യത്തിൽ ദൈവഭരണത്തിൻ കീഴിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവത്തിൻ്റെ വ്രതന്മാരായി ക്രിസ്തീയ സന്തോഷവും സമാധാനവും അനുഭവിച്ച് ജീവിക്കുന്ന വിശ്വാസികളെ, നമ്മെ സൃഷ്ടിച്ചവൻ്റെ പ്രതിമപ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിച്ചിരിക്കുന്ന നാം ക്രിസ്തുവിൽ ഒന്നത്രേ. അതുകൊണ്ട് ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പീൻ. അപ്പോൾ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴും. അതിനല്ലോ നാം ക്രിസ്തുവിൽ ഏക ശരീരമായി വിളിക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാനയിൽ ഇത് നാം അനുസ്മരിക്കുന്നു, അനുഭവിക്കുന്നു എന്നോർക്കുക. നന്ദിയുള്ളവരായിരിപ്പീൻ. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും പുതുക്കം പ്രാപിച്ചും പുതിയ മനുഷ്യനായി ജീവിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ ദൈവത്തിൻ്റെ വ്രതന്മാരായി നമ്മിൽ വസിക്കുമെന്ന് പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യർ 3 കൂടി പറയുന്നത് പാപിക്കും വിശ്വാസത്യാഗിക്കും പാഠമായിരിക്കുമ്പോൾ വിശ്വാസിക്ക് ദീർഘക്ഷമയോടെ കർത്താവിൻ്റെ വീണ്ടും വരവിനായി ഒരുങ്ങിയിരിക്കുവാനുള്ള ഓർമ്മപ്പെടുത്തലാണെന്ന് ഓർക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.